റബ്ബ് ുബഹാനഹൂത്തലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ് വസൂയത്ത് ചെയ്യുകയാണ് നമുക്ക് റബ്ബ് സുബഹാനഹൂബത്തല സന്തോഷിക്കാനും ആഹ്ലാദിക്കുവാനും നമ്മുടെ ജീവിതത്തെ കരകയറ്റി നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാനും നരക രക്ഷക്കും നൽകിയിട്ടുള്ള അതിമഹത്തായ അനുഗ്രഹമാണ് അവൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ ഹബീബായ നബി കരീം സല്ലാഹു അലഹി വസ്ലമയിലൂടെയാണ് അവിടുന്ന് മുഖേനയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് ലഭ്യമായിട്ടുള്ളത് ആ വിശുദ്ധ ഖുർആാനിലെ ഓരോ സൂക്തത്തെക്കുറിച്ചും നമ്മൾ പറയൽ ആയത്ത് എന്നാണ് ദൃഷ്ടാന്തം അള്ളാഹു സുബാനഹുബാത്താല അവൻ്റെ സൃഷ്ടികളിൽ പലതിനെയും ദൃഷ്ടാന്തമായി നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട് സൂര്യനെക്കുറിച്ച് ചന്ദ്രനെക്കുറിച്ച് ആകാശഭൂമികൾ മാറി വരുന്നതിനെക്കുറിച്ച് ഈ രാപ്പകലുകൾ മാറി വരുന്നതിനെക്കുറിച്ചൊക്കെ അള്ളാഹു ദൃഷ്ടാന്തം എന്ന് പറഞ്ഞിട്ടുണ്ട് ആയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് അതേ പ്രയോഗമാണ് ഖുർആാനിലെ ആയത്ത് എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നതിനെക്കുറിച്ച് നമ്മൾ എത്ര പഠിക്കാനുണ്ട് മനസ്സിലാക്കാനുണ്ട് അതേപോലെയാണ് ആ ഒരൊറ്റ ആയത്ത് വിശുദ്ധ ഖുർആാനിലൊരൊറ്റ സൂത്തത്തെപ്പറ്റി ധാരാളമായി പഠിക്കാനുണ്ട് അതും ആയത്താണ് ആകാശഭൂമികളും ആയത്താണ് അപ്പോൾ വിശുദ്ധ ഖുർആാനിനെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആയത്ത് അതിലെ ആറായിരത്തിൽ പരം ആയത്തുകളുണ്ട് എന്ന് പറയുമ്പോൾ അത്രമാത്രം പഠിക്കാൻ വിശുദ്ധ ഖുർആൻ മുഴുവൻ കാണാതെ പഠിച്ച ഖുർആാൻ ഹാഫിലിങ്ങളായ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ ഇന്ന് ലോകത്തുണ്ട് അവർ വിശുദ്ധ ഖുർആാൻ്റെ പരിഭാഷ എഴുതിയിട്ടുണ്ട് തഫ്സീറുകൾ അവർക്കറിയാം പക്ഷേ അവരിപ്പോഴും ഓരോ ദിവസവും മൂന്നും നാലും മണിക്കൂർ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നു അപ്പോൾ സഹോദരങ്ങൾ എന്തായി പഠിക്കാനുള്ളത് അർത്ഥം മുഴുവൻ അവർക്കറിയാം അവർ അതിൻ്റെ തഫ്സീറുകൾ വായിച്ചിട്ടുണ്ട് എന്നിട്ടും വിശുദ്ധ ഖുർആൻ പഠിച്ചു പഠിച്ചാലും പഠിച്ചാലും ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോയാൽ തീരാത്ത അത്ര വിശാലമാണ് ഖുർആാനിൻ്റെ ലോകം എന്നർത്ഥം അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ അതെനിക്കറിയാം ആ ആയത്തെനിക്കറിയാം എന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല അത്രമാ കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതാകുന്നു വിശുദ്ധ ഖുർആാനിൽ ദൈർഘ്യം കൊണ്ട് ഏറ്റവും ചെറിയ സൂറത്ത് പലപ്പോഴും നമസ്കാരത്തിലൊക്കെ നമുക്ക് സമയം കുറവാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഈ സൂറത്തായിരിക്കും ഓതുക ദൈർഘ്യം കൊണ്ട് ചെറിയ സൂറത്താണ് എന്നതുകൊണ്ട് ഒരുപക്ഷെ ഹുത്വ പറയുമ്പോൾ സംസാരിച്ചാൽ നമുക്ക് ഹുത്വക്ക് പൂർണ്ണ പ്രതിഫലം ലഭിക്കുകയില്ല അഹാഹു തോഫിക്ക് ചെയ്യുമാറാകട്ടെ അപ്പോൾ ഒരുപക്ഷെ ദൈർഘ്യത്തിൻ്റെ പ്രാധാന്യം എടുക്കുമ്പോൾ ഒരുപക്ഷെ അതത്ര എപ്പോഴും നമുക്കറിയുന്നതല്ലേ എന്ന് നമ്മൾ വിചാരിക്കും അതിൽപ്പെട്ട ഒരു അധ്യായമാണ് സൂറത്ത് ഉൽ കൗസ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ അധ്യായത്തിലൊന്ന് സൂറത്തുൽ കൗസർ വിശുദ്ധ ഖുർആാൻ അല്ല നൂറ്റി എട്ടാമത്തെ അധ്യായം മഹാനായ നബി കരീം സല്ലാഹു അലഹി വസലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു ഇന്ന എല്ലാവർക്കും കാണാതറിയാം വേണമെങ്കിൽ ഈ ആയത്തോ അടുത്ത രണ്ടായി നമ്മൾ നമ്മുടെ മനസ്സിൽ പറയും അതെന്താ ഇത്ര വിഷയം നമുക്കറിയുന്ന കാര്യമല്ലേ നമ്മൾ എപ്പോഴും ഓതുന്നതല്ലേ എന്നാണ് എന്നാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൈകെട്ടി ഫാത്തിഹ ഓതി ഈ സൂറത്ത് ഓതുമ്പോൾ അതങ്ങ് പെട്ടെന്ന് അങ്ങ് ഓതിപ്പോകാനുള്ളതല്ല മറിച്ച് എന്താണ് ആ ആയത്തിലൂടെ പറയുന്നത് മഹാനായ നബി കരീം സല്ലാഹു അലഹി വസ്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കുരാൻ പറയുന്നു തീർച്ചയായും നിനക്ക് അഥവാ നബി കരീം സല്ലാഹു അലഹി വസ്ലമക്ക് നാം ധാരാളം നേട്ടം നൽകിയിരിക്കുന്നു എന്നാണ് ആയത്തിൻ്റെ അർത്ഥം റസൂൽ ഉദ്ദാക്ക് മാത്രമല്ല ആ റസൂലുള്ളയുടെ അനുയായികളായ നമുക്കൊക്കെ പടച്ചോൺ നമുക്ക് ധാരാളം നേട്ടങ്ങൾ നൽകിയിരിക്കുന്നു ഇവിടെ അഭിസംബോധന റസൂലുള്ളയാണ് ധാരാളം നന്മകൾ ധാരാളം നേട്ടങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകരെ അങ്ങേക്ക് നാം നൽകിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച് എന്താണ് ഈ ആയത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹാന്മാരായ മുഫസരിങ്ങൾ പറയുന്നത് കാണാം ധാരാളമായ നന്മ ഹൈറുൽ കസീർ കസീർ ഖസീർ അങ്ങനെയാണ് പറഞ്ഞത് ഹൈറുൽ ധാരാളമായ നന്മ മാത്രമല്ല നമ്മുടെ ഉമ്മയായ ആയിഷാ റിയാഹുഹയോട് ഈ ആയത്തിനെ കുറിച്ച് ചോദിച്ചു ഇങ്ങനെ ഒരു ആയത്ത് ഖുറാനുടെ കൗസർ എന്താണ് പ്രിയപ്പെട്ട ഉമ്മ നമ്മുടെ ഉമ്മമാരാണല്ലോ റസൂർള്ളാഹിസ് അലഹി വസലമയുടെ ഭാര്യമാർ അവരോടൊപ്പം റസൂറുല്ലയോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ച് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ആ നമ്മുടെ ഉമ്മയോട് ആയിഷാർ അലി അള്ളാഹുനയോട് ചോദിച്ചു എന്താണ് ഇന്ന ഇന്നാക്കൽ കൗസർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു നിങ്ങളുടെ നബി അവിടുത്തെ നബി അല്ലാത്തതുകൊണ്ടല്ല ചോദ്യം ചോദിക്കുന്നാൽ നിങ്ങളുടെ നബിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു തടാകമാണത് ഒരു അരുവിയാണത് ഹൗലുൽ കൗസർ എന്ന് പറഞ്ഞാൽ ബുഹാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ ധാരാളം വിശദീകരണങ്ങൾ ഇതിൽ കാണാം ആ എൻ്റെ ആ ഹൗലിനെ കുറിച്ച് റസൂറുല്ലാഹി സാഹു അലഹി വസ്ല്ലം പറഞ്ഞു എൻ്റെ ഹൗല് ഒരു മാസത്തെ വഴി ദൂരമുണ്ടാകും അതിൻ്റെ വലിപ്പം നമ്മളൊരു യാത്ര തുടങ്ങുകയാണ് അതിൽ ഒരു മാസം ആരുടെ ഒരു മാസം ഈ കാലഘട്ടത്തിലുള്ള ഒരു മാസമാണോ കഴിഞ്ഞു പോയതാണോ അത് നമുക്ക് പറയാൻ പറ്റില്ല ഒരു മാസത്തെ വഴിദൂരം യാത്ര ചെയ്താൽ എവിടെ എത്തും അത് വാഹനത്തിലാണോ നടന്നിട്ടാണോ അതൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീ സ്വർഗത്തിലെ ഒരു വിഭവവും ഈ ദുനിയാവിലെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ സാധ്യമല്ല കാരണം സ്വർഗം മറ്റൊരു ലോകമാണ് പക്ഷേ നമുക്കൊരു ഐഡിയ കിട്ടും ഇതിൽ നിന്ന് ഈ ഹദീസിൽ നിന്ന് ഒരു മാസത്തെ വഴി ദൂരമാണ് വഴിദൂരമാണതിൻ്റെ ദൂരമെങ്കിൽ അത്ര തന്നെയാണ് അതിൻ്റെ വീതിയും അഥവാ സമചതുരത്തിലുള്ള റസൂലുള്ള അനുവദിക്കുന്ന ഒരു അരുവിയാണ് ഈ ഹൗലുൽ കൗസർ എന്ന് പറയുന്നത് മാത്രമല്ല അതിൻ്റെ നിറം എന്ന് പറയുന്നത് പാലിനേക്കാൾ വെള്ളയായിരിക്കും ആരുടെ നാവ് കൊണ്ടാണ് ഇത് പറഞ്ഞത് നമ്മുടെ പ്രവാചകൻ റസൂർ ഉള്ളാഹിസ്വല്ലാഹു അലഹി വസലമയുടെ തിരുനാവ് കൊണ്ട് അവിടുന്ന് പഠിപ്പിക്കുന്നു ആ ഹൗലുൽ കൗസറിലെ വെള്ളം എന്നാൽ പാലിനേക്കാൾ വെള്ളയായിരിക്കും അതിൻ്റെ വാസന കസ്തൂരിയേക്കാൾ നന്നായിരിക്കും കസ്തൂരിയേക്കാൾ നല്ല വാസനയായിരിക്കും അതിലെ പാനപാത്രങ്ങൾ എന്ന് പറയുന്നത് ആകാശത്തെ നക്ഷത്രങ്ങൾ കണക്കെ ആയിരിക്കും കുടിക്കുവാനുള്ള പാത്രങ്ങൾ എന്ന് പറയുന്നത് എന്നിട്ട് റസൂർ അഹില്ലാം വിശദീകരിക്കുന്നു അതിൽ നിന്ന് കുടിച്ചാൽ പിന്നീട് ആ വ്യക്തിക്ക് ദാഹമേയില്ല ദാഹം എന്ന ഒരു അവസ്ഥ ഇതിൽ നിന്ന് കുടിച്ചാൽ പിന്നീട് ആ വ്യക്തിക്ക് മുത്തായ ഹദീസ് ബുഹാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് മുത്തഫക്കുൻ അലേഹിയായ ഹദീസാണ് അപ്പോൾ സഹോദരങ്ങളെ ഞാനും നിങ്ങളും കൗസർ എന്ന് ഓതുമ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരുമോ ആ ഇന്നാ ഔത്തനാക്കൽ കൗസർ പെട്ടെന്ന് പോകാണ്ട് വേഗം വിസ്കാരം തീർക്കണം എന്ന ഒരു അവസ്ഥയിൽ നിന്ന് എന്താണ് ഈ ഓതുന്നത് അപ്പോൾ ഹബീബായ റസൂറുള്ളക്ക് ധാരാളം നന്മ ഹൗദി കൗസർ മാത്രമല്ല ഒട്ടനേകം മറ്റ് നന്മകളും റസൂറുല്ലാക്ക് കിട്ടിയിട്ടുണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത് അതിൽ പ്രത്യേകമായി നമ്മുടെ പ്രിയപ്പെട്ട മാതാവ് ഐഷാർ ഹൗലുൽ കൗസർ പ്രത്യേകം എടുത്തു പറഞ്ഞു അതാണ് ഇനി അതുമായി എനിക്കും നിങ്ങൾക്കുമുള്ള ബന്ധം എന്താണ് അതാണ് ഏറ്റവും പ്രധാനം ആ ബന്ധം എന്നത് മറ്റൊരു ബുഹാരി ഹദീസിൽ കാണാം മഹാനായി നബി കരീം സല്ലാഹു അലഹി വസ്ല്ലമയുടെ അടുത്തേക്ക് അവിടുത്തെ അനുയായികൾ നാളെ പരലോകത്ത് വരും ഈ ഹൗലുൽ കൗസൽ അവർക്ക് മുക്കിക്കൊടുക്കും മുക്കിക്കൊടുക്കുന്നത് ആരാണ് നബി കരീം വസ്ലമയാണ് അവിടുത്തെ അനുയായികൾക്ക് മുക്കിക്കൊടുക്കും ആളുകൾ അവിടുത്തെ അടുത്തേക്ക് വരുമ്പോൾ മലക്കുകൾ അവരോട് പറയും സുഹക്കൻ സുഹക്ക ദൂര ദൂരെ എന്ന് പറയും അപ്പൊ എന്താ വിഷയം റസൂലക്കറിയില്ല എന്ത് ആ ഉമ്മത്തിൽപ്പെട്ട ആൾക്കാരെ മാറ്റി നിർത്താൻ കാരണം അപ്പോൾ അവർ റസൂൽഹു അലഹി വസ്ലമയോട് മലക്കുകൾ പറയും അങ്ങേക്ക് ശേഷം ധാരാളം പുതു നിർമ്മിതികൾ മതത്തിൽ ഉണ്ടാക്കിയവരാണ് അവർ അവർക്കത് കിട്ടാത്തത് മതത്തിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു ആ കൂട്ടി എന്ന് പറഞ്ഞ അള്ളാൻ്റെ റസൂല് ദീനൊന്നും പൂർത്തിയാക്കിയിട്ടില്ല എന്ന് പറയാതെ പറയലാണ് മാലിക് മാലിക് പറഞ്ഞു ആരെങ്കിലും മതത്തിലേക്ക് പുതിയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ അള്ളാൻ്റെ റസൂൽഹു അലഹി വസ്ല്ലം ദീനിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പ്രഖ്യാപിക്കുന്നത് റസൂ ദീനൊന്നും പൂർത്തിയായി നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സഹോദരങ്ങളെ ദീനിലേക്ക് പുതുതായി കൂട്ടിച്ചേർത്ത് ഓരോ മാസം എന്നോണം പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു അള്ളാന്റെ റസൂലിൻ്റെ കാലത്ത് പേര് പോലും അറിയാത്ത ആൾ ഇപ്പം പടച്ചോനാന്നാ പറയുന്നത് ആ റസൂലിൻ്റെ കാലത്ത് ജീ ജീ ജനിച്ചിട്ട് പോലുമില്ല അങ്ങനത്തെ ആൾക്കാർ ദീൻ്റെ പേരിൽ പടച്ചോനായിരിക്കുന്നു മുദബ്ബിറുൽ ആലമായി ലോകം നിയന്ത്രിക്കുന്ന ആൾ കബറിൽ മരിച്ചു കിടക്കുന്ന ആൾ ദീനിൻ്റെ പേരിലാണ് പറയുന്നത് ദീനിൻ്റെ സദസ്സിലാണ് പറയുന്നത് ദീനിൻ്റെ വേഷം ധരിച്ചാണ് പറയുന്നത് എത്ര എത്ര പുതിയ തിക്കറുകൾ പുതിയ സലാത്തുകൾ പുതിയ ആകൾ പുതിയത് പുതിയത് മതത്തിനും എന്താണ് സഹോദരങ്ങളെ ബിദഗത്ത് എന്ന് പറഞ്ഞാൽ വിദഗ്ഹത്ത് എന്ന് പറഞ്ഞാൽ പുണ്യം കിട്ടുമെന്ന ഉദ്ദേശ്യത്തോടുകൂടി ദീനിൽ പുതിയ കൃത്യായിട്ട് മനസ്സിലാക്കണം പുണ്യം കിട്ടുമെന്ന ഉദ്ദേശ്യത്തോടുകൂടി ദീനിൽ പുതിയ ആചാരം ഉണ്ടാക്കുക ഒരാൾ തുമ്മി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല നമ്മുടെ അഭിപ്രായം എന്താ ഒരാൾ തുമ്മി നമ്മുടെ പള്ളിയിൽ ജുമ കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരാൾ ഒരൊറ്റ തുമ്മൽ എന്നിട്ട് പറഞ്ഞു വസ്സലാത്തു വസ്സലാമു അലാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഈബനും പറഞ്ഞു നിർത്തണം അരുത് ചൂടായി ശക്തമായി പറഞ്ഞു അള്ളാന്റെ റസൂല് അലഹമുല്ലാന്നാണ് പഠിപ്പിച്ചത് ഒരാക്ഷരം കൂട്ടാൻ പറ്റില്ല അപ്പോൾ ഒരാൾ പറയണം എന്തിനാ ആവശ്യമില്ലാണ്ട് അല്ലെങ്കിൽ തന്നെ ആകെ പ്രശ്നമാണ് മുസ്ലിങ്ങളെ ഉടലിൻ്റെ മുകളിൽ തല നിക്കണമെന്ന് അവിടെ ചർച്ച അപ്പം നിങ്ങൾ അലഹമദില്ലാ വസലാത്ത് വസ്സലാമ റസൂല്ല എന്ന് വേണോ അവിടെ ചർച്ച ചെയ്യുന്നത് നമുക്ക് ആ അത് ചർച്ച ചെയ്തേ പറ്റൂ ഇനി തല പോയിട്ട് പരലോകത്ത് ആ വെള്ളം കിട്ടണം നമുക്ക് തല അങ്ങോട്ട് പോയി എന്ന് വിചാരിക്കുക പരലോകത്ത് എടുത്തിയാൽ ഈ ഹൗദുൽ കൗസറിൽ നമുക്ക് കിട്ടണ്ടേ അള്ളാഹുഅത് നമുക്ക് നൽകുമാറാകട്ടെ അത് കിട്ടണമെങ്കിൽ അവിടെ അവിടെ ശക്തമായ നിലപാട് റസൂൽ എന്ന് ഒരു ഹർഫ് കൂട്ടാൻ എനിക്കോ നിങ്ങൾക്കോ അവകാശമില്ല അതാണ് ദീൻ ദീൻ പൂർത്തിയായി പിന്നെ അതിലേക്ക് ഒരു പദം കൂട്ടിച്ചേർക്കേണ്ടതില്ല ഇങ്ങനെ ധാരാളക്കണക്കിന് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും ദീനിലേക്ക് പുതിയ പുതിയ നമസ്കരിച്ചു കഴിഞ്ഞു എന്താണ് റസൂർല്ലാഹിഹു അലഹി വസ്ല്ലം ചെയ്തത് ഇമാം ഷാഫി പോലും ഹദീസുകൾ ഉദ്ധരിച്ചു കൊണ്ടു റസൂൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നേരെ തിരിഞ്ഞിരിക്കും പുരുഷന്മാരുടെ പിന്നിൽ കുട്ടികളുണ്ടാവും കുട്ടികളുടെയും പിന്നിൽ സ്ത്രീകളുണ്ടാവും സ്ത്രീകൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് വരെ അവിടെ ഇരിക്കും എഴുന്നേറ്റ് പോയാൽ റസൂൾ എഴുന്നേൽക്കും എന്നിട്ട് നേരെ പുറത്തെ കോടി പോലെല്ലാം മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരിക്കും റസൂലുള്ള ആകുന്ന ഇമാം അൽ അഫ്ലൽ എന്നാണ് ഷാഫി ഇമാം പ്രയോഗിച്ചത് ഏറ്റവും അഫ്തലായ കാര്യം ഇമാം അവിടുന്ന് എഴുന്നേൽക്കലാണ് എന്നിട്ട് മറ്റൊരിടത്ത് എന്നിട്ട് ഷാഫി പെട്ടെന്ന് വിശദീകരിച്ചു ഇമാമ് മാറിയിരിക്കുന്നു എന്നതുകൊണ്ട് ഇമാമിന് ദിക്കുറും ദ്വാ ഇല്ല എന്ന് കരുതരുത് എവിടേക്കാണോ മാറിയിരിക്കുന്നത് അവിടെ വെച്ച് അവർ ധിഖറും ദ്വായും പൂർത്തിയാക്കണം ഇപ്പം നിസ്കരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ധിക്റും ദ്വായും പൂർത്തിയാക്കണം എന്നാൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഫർലു നമസ്കാരം കഴിഞ്ഞ് അല്ലാ സൂര്യ ദ്വാ ചെയ്ത് ബാക്കി എല്ലാവരും ആമീൻ പറയുന്ന ഒരു സംഭവം പോലും ഒരു സംഭവം പോലും അതിനെക്കുറിച്ച് പറഞ്ഞാൽ ആളുകൾ പറയും അത് ശരിയാണ് പക്ഷേ ആൾക്കാരൊക്കെ പള്ളിയിൽ വന്നു ദ്വാരക്കാണ്ട് എഴുന്നേറ്റ് പോകുമ്പോൾ നമ്മളൊന്നും ഒരാൾ പറഞ്ഞ ബാക്കില നല്ലൊരു കാര്യമല്ലേ ആ നമ്മുടെ യുക്തി അനുസരിച്ച് നല്ല കാര്യമാണ് പക്ഷേ ദീൻ എന്താ അള്ളാൻ്റെ റസൂലിൻ്റെ കാലത്ത് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഏത് സംഭവം എല്ലാവരും പള്ളിയിൽ വരുന്നു അപ്പം റസൂൽ എന്തു ചെയ്തു അതേപോലെ മയ്യത്ത് കൊണ്ടുപോകുന്നു മയ്യത്ത് കൊണ്ടു വേണ്ടത് അസുഖത്ത് ഒരു സംശയമില്ല മൗനമാണ് ആരും മിണ്ടാൻ പാടില്ല അപ്പൊ ചില സ്ഥലത്ത് അള്ളാഹു അക്ബർ നമ്മുടെ ഈ ഭാഗത്തൊക്കെ അത് പാടില്ല ഇയാളൊരു കാര്യം ആലോചിച്ച് നോക്കണേ ആൾക്കാർ പറയുമ്പോ അത് ഒറ്റ പ്രശ്നം അള്ളാഹാന്റെ റസൂലും അയ്യത്ത് കൊണ്ട് പോകുമ്പോ ഒപ്പം പോയിട്ടുണ്ടോ ഉണ്ട് സ്വഹാബത്ത് പോയിട്ടുണ്ടോ ഉണ്ട് അപ്പോൾ അവർ നിക്കറി ചൊല്ലിയോ ഇല്ല എല്ലാവരും സമ്മതിക്കും അത് ശരിയാണ് അങ്ങനെ തന്നെ പിന്നെ അടുത്ത ന്യായം എന്താ പറയുക ആൾക്കാർ വെറുതെ നാട്ടുവർത്തമാനം പറഞ്ഞ് നിൽക്കുന്നതിന് പകരം നമ്മൾ ലായിലായില്ലെന്ന് പറഞ്ഞ ആ ആ യുക്തി കിട്ടി യുക്തി അല്ല ഇസ്ലാം അതിനെന്ത് ചെയ്യണം മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് സഹോദരങ്ങളെ നമ്മുടെ മയ്യത്തിറക്കാൻ പോവാണ് പലപ്പോഴും അറിവില്ലാത്തത് കൊണ്ട് നമ്മളൊക്കെ ഈ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ സംസാരിച്ചു പോകാൻ സാധ്യത നമ്മളങ്ങനെ സംസാരിച്ച വായു ഇങ്ങനെ പൊത്തി പാടില്ല എന്ന് പറഞ്ഞാൽ മതി ഈ മയ്യത്തിന് വേണ്ടി ദ്വാരക്കുകയും ഞാനും ഇങ്ങനെ മയ്യ ഈ മയ്യത്താകുന്നൊരവസ്ഥ ഉണ്ടാകുമല്ലോ എന്ന് ചിന്തിച്ചു പോകാനാണ് അള്ളാൻ്റെ റസൂല് പഠിപ്പിച്ചത് രണ്ട് സ്ഥലത്ത് ഉസ്താദുമാർ ഉസ്താദ്മാർ അങ്ങോട്ട് പറഞ്ഞാൽ ആകും അതിന് പകരം പുതിയൊരാചാരുണ്ടാക്കലല്ല അപ്പോൾ ആ മയ്യത്തിൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ അതിനെതിർത്താൻ നമ്മുടെ മനസ്സിലാവും എന്നാലും വല്ലാത്തൊരു മനുഷ്യന്മാർ ലാഹ്ലാഹലിനെ എതിർക്കില്ലല്ലോ അപ്പോൾ ലാഹിലാഹ്ലതെതിർക്കല്ല ലാ ഇലാഹ ഇലാഹഇല്ല എവിടെ വെക്കണമെന്ന് ലാ ഇലാഹ ഇലാഹഇല്ല പഠിപ്പിച്ച നബീ കരീം സല്ലാഹു അലഹി വസ്വല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് വിദഗത്തിന് ഒരു ചെറിയ ഉദാഹരണങ്ങൾ മാത്രം ധാരാളം നമുക്ക് പറയാനുണ്ട് അഥവാ പുണ്യം കിട്ടും എന്ന് അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഇബിലീസിന് സാമൂഹ്യ തിന്മകളെക്കാളും ഇഷ്ടം വിദഹത്താണ് ഒരാൾ മദ്യപിക്കുന്നു തെറ്റല്ലെയാണ് മദ്യപിക്കുന്ന ആൾ തൗബ ചെയ്യാൻ സാധ്യത വ്യഭിചരിക്കുന്ന ആൾ തൗപ ചെയ്യാൻ സാധ്യത കാരണം അവൻ അറിയാൻ തെറ്റാണെന്ന് എന്നാൽ വിദേത് ചെയ്യുന്ന ആളോ ഇത് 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 ശരിയാണെന്നും ഇത് സ്വർഗ്ഗത്തിലെത്തുന്ന മാർഗമാണെന്നുമാണ് അവൻ കരുതിയത് അതുകൊണ്ട് ഇബിലീസിന് ഇഷ്ടം അതാകുന്നു ഒരു വലിയ മരം ഒരു വലിയ മരം ഒരു മാവാണെന്ന് കരുതുക ആ മാവ് നല്ലതല്ലേ മാവിൻ്റെ ഇല നല്ലതല്ലേ അതിൻ്റെ മരം നല്ലതല്ലേ അതിൻ്റെ മാങ്ങ നല്ലതല്ലേ അതിൻ്റെ വേര് നല്ല ഒരു മാവിൽ എന്താ എടുക്കാൻ പറ്റാത്ത എല്ലാം നല്ലതാണ് പക്ഷേ ആ മാവിൻ്റെ വേര് തൊട്ടടുത്ത അയൽവാസിയുടെ പറമ്പിലാണെങ്കിലോ അതിൻ്റെ ഇല നമുക്ക് ഹെറമാണ് മാങ്ങ നമുക്ക് ഹെറമാണ് ഇതേപോലെ തിക്റല്ലേ നല്ലതല്ലേ നിസ്കാരല്ലേ നല്ലതല്ലേ സ്വലാത്തല്ലേ നല്ലതല്ലേ നല്ലതാണ് പക്ഷേ അതിന് വേരുണ്ടോ അല്ലാൻ്റെ റസൂൽസ് അങ്ങനെ പഠിപ്പിച്ചോ ഇല്ല എങ്കിൽ നമുക്കത് പറ്റില്ല നമ്മൾ ആ ഇലകൾ മുഴുവൻ വാരിയെടുത്തിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ഇടണം ആ ഒരൊറ്റ മാങ്ങയും നമുക്ക് എടുക്കാൻ പറ്റും നമ്മുടേതല്ല മാങ്ങ ഇതേപോലെ ഒരു സ്വലാത്ത് ഒരു സ്ഥലത്ത് എന്തെല്ലാം പുതിയ സ്വലാത്തുകൾ നാരിയ സ്വലാത്ത് ആ നാരിയ സ്വലാത്ത് ഒരു കോപ്പി വാങ്ങുക അതിൻ്റെ ഫസ്റ്റ് പേജിൽ ഉണ്ടാകും അത് എഴുതിയയാൾ ജനിച്ചത് ഈ അടുത്ത നൂറ്റാണ്ടിലാണ് അതിൻ്റെ അർത്ഥം എന്താ ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് ഒരു നാരിയ സ്വലാത്ത് ഇല്ല താജ് സ്വലാത്ത് ഇല്ല പിന്നെന്തേ ഒരു സ്വലാത്ത് ഉണ്ട് നമ്മുടെ കയ്യിൽ ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി രക്ഷക്കും സമാധാനത്തിനും പ്രാർത്ഥിക്കണം എന്ന സൂറത്ത് ഹസാബിലെ ആയത്തിറങ്ങിയപ്പോ പ്രവാചകൻ അലഹി അടുത്തേക്ക് സുഹാബത്ത് പോയി അവര് പറഞ്ഞു റസൂലെ സലാം ഞങ്ങൾക്കറിയാം കൈഫൻസല്ലി ഞങ്ങൾ എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത് മനസ്സിലാക്കണേ ഒരായത്തിറങ്ങിയപ്പോ ആ ആയത്ത് അള്ളാന്റെ റസൂലെ ഞങ്ങൾ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് റസൂലുള്ളയോട് ചോദിച്ചപ്പോൾ ഹബീബ് അവിടുത്തെ തിരുനാവ് കൊണ്ട് പറഞ്ഞു കൊടുത്ത സ്വലാത്താണ് ഇബ്രാഹിമി സ്വലാത്ത് നമ്മൾ നമസ്കാരത്തിൽ എന്ന രൂപത്തിൽ ഒട്ടേറെ ഹദീസുകൾ പല രൂപത്തിൽ ചിലതിൽ ഇന്ന ഹമീദ് മജീദ് രണ്ട് പ്രാവശ്യം ഉണ്ടാകും പ ചില ചെറിയ പദപ്രയോഗങ്ങൾ വ്യത്യാസം ഉണ്ടാകും അതൊക്കെ സ്വഹീഹായി വന്നതാണ് അതാണ് റസൂറുള്ള അവിടുത്തെ നാവ് കൊണ്ട് പഠിപ്പിച്ച സ്വലാത്ത് അതാണ് ആയിരത്തി നാന്നൂറ് വർഷം പഴക്കമുള്ള സ്വലാത്ത് ഇന്ന് വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ച സ്വലാത്ത് വർദ്ധിപ്പിക്കണം ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുമ്പോൾ ആ നമസ്കാരത്തിലെ സ്വലാത്താണ് ഏറ്റവും നല്ല സ്വലാത്ത് പിന്നെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ മഹാന്മാരായ സൊഹാബികളടക്കം ചുരുക്കി പറഞ്ഞു ാഹു അലഹി വസ്ല്ലം എന്ന് ചുരുക്കി പറഞ്ഞു ഇത് നമുക്ക് കാണാൻ പറ്റും അപ്പം അതുകൊണ്ട് അപ്പം സ്വലാത്തിൽ ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള സ്വലാത്ത് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് അതൊന്നും പോരാന്ന് പുതിയത് വരട്ടെ എന്ന് പറഞ്ഞ് പുതിയ സ്വലാത്തിൻ്റെ ആ സ്വലാത്തിൽ ആരും പങ്കെടുത്തില്ലേ പണ്ടോ സ്വലാത്തിന് സ്വലാത്തിനല്ലേ എതിർക്കുന്നത് പുതിയ സ്വലാത്തിനെയാണ് അള്ളാൻ്റെ റസൂൽ അത് ചൊല്ലിയോ സഹാബദ് ഇല്ല ഇല്ല അവർ പറ ഇല്ല ഇല്ല എങ്കിൽ പുതിയത് നമുക്ക് വേണ്ട അപ്പം അതുകൊണ്ട് ആ സുഹകൻ സുഹ്ക എന്ന് പറയുന്ന പരലോകത്തൊരു രംഗം വരാനിരിക്കുന്നു ആ രംഗത്ത് എനിക്കും നിങ്ങൾക്കും ആ ഹൗലുൽ കൗസർ കിട്ടില്ല ഹൗലുൽ കൗസർ കുടിക്കാന്നുള്ള പ്രധാനം നമ്മുടെ റസൂർ ഉള്ളാഹി സാഹ അലൈഹി സ്വല്ലം നമ്മൾ ആരുടെ പേരിലാണോ ആ റസൂറുള്ളയെ നേരിട്ട് കാണാൻ റസൂലുള്ള മുഖ്യത്തരാണ് ഉമ്മാൻ്റെ കൈകൊണ്ട് ചോറ് കിട്ടാൻ മക്കൾക്കൊക്കെ ഇഷ്ടം ഉമ്മ തന്നെ എടുത്തരണം അതൊരു സ്നേഹമാണ് സഹോദരങ്ങളെ ആ ഉമ്മയേക്കാൾ കോടിക്കണക്കിന് കണക്കാക്കാൻ പറ്റാത്ത ഇത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ നബി കരീം അലഹി വസ്ലം കൗസർ വേണോ അതോ നാട്ടുകാരെ പേടിച്ചിട്ട് വിദേഹത്ത് ചെയ്യണോ ചില നിങ്ങൾ പറഞ്ഞതൊക്കെ കറക്റ്റാണ് പക്ഷേ എൻ്റെ നാട് എൻ്റെ വീട് എൻ്റെ മഹല് ഈ നാടും വീടും മഹല്ലും നാളെ പരലോകത്ത് നമ്മുടെ രക്ഷക്കുണ്ടാവില്ല എന്നാൽ നമ്മളെങ്ങാനും സത്യത്തോടൊപ്പം നിന്നാലോ ഇൻ ഇന്താഹയൻ സുറുക്കും നിങ്ങൾ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും ഉറച്ച് സത്യത്തോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും അതുകൊണ്ട് സഹോദരങ്ങളെ കൗസർ നിനക്ക് നാം ധാരാളം നന്മകൾ നൽകിയിരിക്കുന്നു അതിൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ആ ഹൗലുൽ കൗസർ നമുക്ക് കുടിക്കാനുള്ള അവസരം ഉണ്ടാകണം അള്ളാഹു തോഫീഖ് ചെയ്യുമാറാകട്ടെ അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പുതിയ കാര്യങ്ങളൊന്നും ദീനിലേക്ക് കൂട്ടിച്ചേർക്കാനോ കൂട്ടിച്ചേർത്തതിനെ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാനോ നമ്മൾ തയ്യാറാകരുത് റബ്ബു സുബഹാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹദില്ല ഒരിക്കൽ കൂടി റബ്ബു സുബാനെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു സഹോദരി സഹോദരന്മാരെ ഇത്ര വലിയ അനുഗ്രഹങ്ങൾ റസൂല്ക്ക് കിട്ടിയിട്ട് റസൂളുള്ള എന്ത് ചെയ്യണം ഈ അനുഗ്രഹങ്ങൾ എനിക്കും നിങ്ങൾക്കും ഇപ്പോഴുള്ള അനുഗ്രഹം ആലോചിച്ചു നമ്മുടെ വീട് നേരത്തുള്ള വീട് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ നേരത്തുള്ള അവസ്ഥ പട്ടിണി നേരത്തെ എങ്ങനെ ഇപ്പോഴെങ്ങനെ ഓരോളം അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് നമ്മൾ എന്ത് ചെയ്യണം അതാണ് ഫസ്വല്ലി റബ്ബിക് നീ നിൻ്റെ റബ്ബിന് വേണ്ടി നമസ്കരിക്കുക ഭഗവാൻ നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ വേണ്ടി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അഫ്ലഹൽ സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു ഫി സ്വലാത്തിഹിം അല്ലാത്ത അവർ അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ളവരാണ് അപ്പോൾ ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഞങ്ങളത് കുരിഞ്ഞു നിൽക്കുക പഠിച്ചോനെ ഞാനിതാ നിന്റെ ലോകത്തൊരുത്താൻ്റെ മുമ്പിലും ഞാൻ കുരിഞ്ഞു പക്ഷെ നിന്റെ മുമ്പിൽ ഞാൻ ഒരു നിൽക്കും തീർന്നില്ല എൻ്റെ അവയവങ്ങളെല്ലാം നിന്റെ മുമ്പിൽ ഞാൻ വെക്കും അതാണ് സുജൂത് ഫസലുലി റബ്ബിബിയെ അതുകൊണ്ട് നീ നിൻ്റെ റബ്ബിനു വേണ്ടി നീ നമസ്കരിക്കണം വൻ ഹെർ നീ ബലിയറുക്കുകയും ചെയ്യണം ബലിയെറുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരെ ബലി പെരുന്നാൽ എന്നൊരു ബലിയും ഒരു അക്കേക്കയും മാത്രമാണ് എന്നാൽ ഇസ്ലാമിൽ ഏത് സന്ദർഭത്തിലും ബലിയറുക്കാം എന്ന് മാത്രമല്ല ആ ബലിയറുക്കലിനെ നമസ്കാരത്തോട് ചേർത്ത് നന്ദിയുള്ള അടിമയുടെ സ്വഭാവമായിട്ടാണ് നബി കരീം സല്ലാഹു അലഹി വസല്ലമയോട് ഖുർആാൻ പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് നമുക്കൊരു വലിയൊരനുഗ്രഹം കിട്ടി നമ്മളൊരു വലിമൃഗത്തെ അർത്താലോ എല്ലാവർക്കും വിതരണം ചെയ്തു സാധാരണ നമ്മൾ അരിയൊക്കെ വിതരണം ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒന്നാണ് പടച്ചവൻ്റെ മൃഗങ്ങൾ ആ മൃഗങ്ങളെ റബ്ബിൻ്റെ പേരിൽ അറുത്ത് വിതരണം ചെയ്യുക എന്നത് വിശുദ്ധ ഖുർആാൻ നമസ്കാരത്തോടൊപ്പം ചേർത്ത് പറഞ്ഞിരിക്കുന്നു അതാണ് ഫസലി റബ്ബിക്ക വൻഹർ അപ്പൊ നമസ്കാരം ധാരാളമായി നമുക്ക് ധാരാളം നമസ്കാരം ഫർള് മാത്രമല്ല ഫർലിന്റെ അപ്പുറത്തും ഇപ്പുറത്തും സുന്നത്തുകളുണ്ട് ലുഹാ നിസ്കാരം ഉണ്ട് രാത്രി നിസ്കാരം ഉണ്ട് ഉദെടുത്താൽ എപ്പോഴും രണ്ടിറക്കാരത്തുണ്ട് അങ്ങനെ നിസ്കാരം എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാവുക ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം അള്ളാഹു തോഫിക്ക് ചെയ്യുമ്പോഴാകട്ടെ അതോടൊപ്പം ഇന്ന വലിയറുക്കലും നിന്നോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ ഭാവിയില്ലാത്തവനാകുന്നു വാലറ്റവനാകുന്നു റസൂലുള്ള പടച്ചവനെ ആരാധിച്ച് ദീനുൽ ഇസ്ലാമുമായി പോകുമ്പോൾ അവിടുത്തെ ശത്രുക്കൾ പറയാണ് മുഹമ്മദിൻ്റെ ഈ വലിയ ഈ വലിയ മുന്നേറ്റം ഇതൊന്നും വലിയ ആയുസ്സൊന്നുമില്ല അവർ പറഞ്ഞു റസൂലുള്ള ആൺകുട്ടികളില്ല അവന് തുടർച്ച ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിൻ്റെ പ്രചാരണത്തെ തടഞ്ഞു നിർത്തി ആശ്വാസം കൊണ്ടവരോട് ഖുർആനിൻ്റെ മറുപടി ഹുവൽ നിന്നോട് ആരാണോ വിദ്വേഷം വെച്ച് പുലർത്തുന്നത് നിനക്ക് ഭാവിയില്ലെന്ന് ആരാണോ പറയുന്നത് അവർക്ക് ഭാവിയില്ല അവർ വാലറ്റവരാകുന്നു അള്ളാഹുവിന്റെ ദീൻ അവരും സ്വീകരിക്കേണ്ട ദീനിനെതിരെ തിരിഞ്ഞ ആളുകൾ അവർ വാലറ്റവരാകുന്നു ലോകത്ത് ഇസ്ലാമല്ലാത്ത പല മതങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ അവരുടെ ആ ആരാധനാലയങ്ങൾ വിറ്റു അവിടെ ഇപ്പോൾ പള്ളിയായി മാറി പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇസ്ലാമല്ലാത്ത ശാസ്ത്രങ്ങൾ സഹോദരങ്ങളെ അത് നിലനിൽക്കില്ല നിലനിൽക്കാൻ സാധിക്കില്ല കാരണം അത് മനുഷ്യനിർമ്മിതമോ മനുഷ്യന്റെ കൈകടത്തലുകളോ ഉള്ളതാണ് അതിനൊരിക്കലും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല ആശയ തലത്തിൽ നമ്മൾ പരിശോധിച്ചാൽ അതേപോലെ തന്നെ നബി കരീം സല്ലാഹു അലൈഹി വസലമയുടെ ചര്യ ലോകം മുന്നോട്ട് പോകും തോറും അത് തിളങ്ങിക്കൊണ്ടേയിരിക്കും ഇപ്പോൾ പലപ്പോഴും യുവാക്കളും വിദ്യാർത്ഥികളുമൊക്കെ അവിടെ അവരുടെ പാൻസ് എങ്ങനെയാകണം ആനുകാലികമായി വന്നൊരു സിനിമ നോക്കിയിട്ടാണ് അത് പലപ്പോഴും തീരുമാനിക്കുക ചില ആളുകൾ അവരുടെ കാലിൻ്റെ താഴെ ഒരു ഒരു ഉറുക്ക് ഒരു കറുത്ത കെട്ട് അതെന്താ എടുത്തിറങ്ങിയ ചില ഏതോ ഒരു സിനിമാ നടൻ്റെ മുടി എലിതിന്നു അതുകൊണ്ട് എല്ലാവരെയും മുടി എലിതിന്നണം ഇങ്ങനെ എവിടെയാണ് മാതൃക എന്നതിന് തെരഞ്ഞെടുത്തപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെ ഈ നാട്ടിൽ ജീവിക്കേണ്ടവരാണോ ദീന് വേണ്ടെന്നൊന്നുമല്ല ദീനൊക്കെ വേണം എന്നാലും അത്ര അങ്ങോട്ട് വേണോ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോഴെന്ത് പറയാനുണ്ട് എന്തു പറയാനുണ്ട് ലോകത്ത് തിന്മ തിന്മ തന്നെയാണ് ആണും പെണ്ണും എങ്ങനെയും ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് ജനറൽ നൂറ്റാണ്ടിയൊക്കെ കൊണ്ടുവന്നു പക്ഷെ ഒരാളും ന്യായീകരിക്കാനില്ലെന്ന് മാത്രമല്ല എറണാകുളത്തെ ഓഫീസുകളിൽ വക്കീൽ ഓഫീസുകളിൽ രാത്രി രണ്ടു മണിക്കും അടക്കുന്നില്ല എന്ത് ചെയ്യും അഥവാ എൻ്റെ പേര് പുറത്തു വന്നാൽ എങ്ങനെയാണ് മുൻകൂർ ജാമ്യം എടുക്കുക ആരാണിത് ജനങ്ങൾ മാതൃകയാക്കിയ ആളുകളുടെ സ്ഥിതിയാണിത് എന്നാൽ ആ അവസ്ഥയിലേക്ക് എത്തുന്ന സർവ്വ മാർഗങ്ങളും ഇസ്ലാം അടച്ചു കളഞ്ഞു കഴിഞ്ഞ കുത്തുബയിൽ നമ്മൾ പല ചില കാര്യങ്ങളൊക്കെ കേട്ടല്ലോ ഒരന്യ സ്ത്രീയെ സ്പർശിക്കുക എന്നത് തലയിൽ ഒരു ആണി അടിച്ച് കയറ്റലാണ് അതിനെ ഓ ഒന്ന് സ്പർശിച്ചാൽ ഇവിടെ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീണുപോകും ഒരു കൈ ഒരു സ്ത്രീക്ക് ശയിക്കാൻഡ് കൊടുത്താൽ അത് പറ്റില്ല എന്നാ ആര് പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ നബി കരീം അലഹി വസ്വല്ലം എങ്കിൽ സഹോദരങ്ങളെ ഒരാണും പെണ്ണും ഒറ്റക്കാകരുത് ഒറ്റക്കാവുന്നതുകൊണ്ട് ഡോറിന് വന്ന് മുട്ടുന്നത് ഇവിടെ ഒറ്റക്ക അവിടെയും ഒറ്റക്ക മൂന്നാമത് വിലീസ് ഉണ്ടാകും അപ്പോൾ ഇസ്ലാം പഠിപ്പിച്ച് ഏതെങ്കിലും ഒരു കാര്യം ഏതെങ്കിലും ഒരു കാര്യം ചീത്തയായ നോട്ടം നോക്കൂ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് നിയമമുണ്ട് ഇത്ര സെക്കൻഡിൽ കൂടുതൽ ഒരു സ്ത്രീയെ നോക്കിയാൽ അവൾക്ക് കേസ് കൊടുക്കാം ഇപ്പം നിലവിൽ ഇസ്ലാം പറഞ്ഞു നീ ദൃഷ്ടികൾ താഴ്ത്തണം ഖുർആൻ പറഞ്ഞു ഹദീസ് പറഞ്ഞു കാരണം പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാഴ്ചയാണ് പ്രധാനം ആ കാഴ്ചയിലൂടെയാണ് അവന് തെറ്റായ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്പർശനമാണ് ഇത് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് എന്നാൽ ഇപ്പോൾ ഞാനും നിങ്ങളും പാസാക്കിയ നിയമമാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ നോക്കിയാൽ അവൾക്ക് കേസ് കൊടുക്കാം അപ്പോൾ സഹോദരങ്ങളെ ഈ വിവാദങ്ങളൊക്കെ നമ്മോട് പറയുന്നു നമ്മുടെ മാതൃക ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഈ പഴുത്തുകിടക്കുന്ന ഒരു ഓട് ആ ഓടിനെ തൊട്ടാ കൈ കൊള്ളും എൻ്റെ കൈ പൊള്ളിയേ കൈ പൊള്ളുന്നടുത്താവ് കൈവെച്ചത് ഇതേപോലെ ഈ രംഗം എന്ന് പറഞ്ഞാൽ എന്താണ് പഴമക്കാരൊക്കെ പറയും സിനിമ കാണൽ ഹറാമാണ് എന്ന് അത് നൂറ്റൊന്ന് ശതമാനം ശരിയാണെന്നിപ്പോൾ മനസ്സിലായില്ലേ ഓ വലിയ എന്ത് പുരോഗതി അവർക്ക് സിനിമ കാണാൻ പാടില്ല പോലും എന്തേ അവർ പറഞ്ഞത് അതിൽ അന്യ പുരുഷനും അന്യസ്ത്രീയുമുണ്ട് ഒരന്യ പുരുഷനെ നോക്കാൻ അന്യ സ്ത്രീക്കോ അന്യ സ്ത്രീയെ നോക്കാൻ പുരുഷനോ പാടുണ്ടോ ഇല്ല അവിടെയുള്ള ആ കൂടിക്കാരലുകൾ നോക്കാൻ പാടുണ്ടോ കാണാൻ പാടും അതുകൊണ്ട് അവർ പറഞ്ഞത് അതിലെന്താണ് തെറ്റ് സഹോദരങ്ങളെ അതുകൊണ്ട് അവർ പറഞ്ഞത് ഇസ്ലാം പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ശരിയാണെന്ന് ബോധ്യപ്പെട്ടുവെങ്കിൽ അലഹമുല്ല ഞാൻ എത്തിപ്പെട്ട മതം അലഹമുല്ലാ സ്വർഗത്തിലെത്തുമ്പോൾ സ്വർഗവാസികൾ പറയും അലഹമുല്ല പഠിച്ചോനെ ഹിദായത്തിലേക്ക് നീ ഞങ്ങളെ വഴി നടത്തിയല്ലോ അപ്പോൾ ഇസ്ലാം അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന രാജപാതയാണ് അള്ളാഹു സുഹാന അവൻ്റെ നിയമത്തായ ഇസ്ലാമിനെ സ്വീകരിക്കാൻ തൃപ്തിയോടുകൂടി അംഗീകരിക്കാൻ ജീവിതത്തിൽ പകർത്താൻ നമുക്കെല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും റബ്ബസ് ഉബഹാന ഹുവാർത്തല നമുക്ക് വിട്ടുപുരത്ത് മാപ്പാക്കി തരുമാറാകട്ടെ ഇസ്ലാമികമായ സംസ്